ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും Nijis World-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാമി ശരണം.
സ്വാമി ശരണം.
ഇന്ന് നമ്മളെവിടെയാ അമ്മ പോകുന്നത്?
ഇന്ന് മട്ടന്നൂർ അമ്പലത്തിൽ.
അതെ ചങ്ങായിമാരെ, നമ്മളിന്ന് മണ്ഡലകാലത്തെ അമ്പല ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ദർശനം നടത്താൻ പോകുന്ന അമ്പലം മട്ടന്നൂർ അമ്പലം കേട്ടോ. അവിടെ അമ്മ ഇതുവരെ പോയിട്ടില്ലല്ലോ? പോയിനാ? ഇല്ല, ഞാനും പോയിട്ടില്ല കേട്ടാ. ഞാൻ പോയിന്, പക്ഷെ എനിക്ക് ആ ഒരു ഓർമ്മ കിട്ടുന്നില്ല.
എനക്ക് ഓർമ്മയില്ല. ഇനി അവർ നീ ഇതോനും പോകും പോയിനാ എനക്ക് ഓർമ്മ കിട്ടുന്നില്ല.
പോയിന് കറക്റ്റ് എനിക്ക് ഓർമ്മ പോയിനൊന്നും ഒരു ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ അമ്പലവും പരിസരമെല്ലാം കാണാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും തിരക്കായിരിക്കും. ഒരു ഭാഗത്ത് സ്വാമിമാരുടെ തിരക്ക്, പിന്നെ ഭക്തജനങ്ങളെ തിരക്ക്, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. അവിടെയുള്ള ആർക്കും പറഞ്ഞു തരാൻ സമയം ഉണ്ടാവുമോ എന്നറിയില്ല. എന്നാലും നമുക്ക് സമീപിച്ച് നോക്കാം അവരെ. അപ്പോൾ പോവാം, എന്നാ വാ ചങ്ങായിമാരെ.
പോവാ.
ചങ്ങായിമാരെ, നമ്മൾ മട്ടന്നൂർ അമ്പലത്തിലെത്തിയട്ടാ. അമ്മയുടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നല്ലേ, ഞാനും വന്നിട്ടുണ്ട്.
ഉം. ഇവിടെ എത്തിയതേ തിരിയുന്നുള്ളൂ വന്നത് സ്ഥലം കാണുമ്പോ.
എന്നാ നമുക്ക് അമ്പലത്തിൽ കയറാൻ പോയിട്ട്.
ഉം.
ഇത് നമ്മളെ രഥമാണ്.
ഞാൻ പറയാം, ഇത് രഥാണ് കേട്ടോ. എന്താണ് പറഞ്ഞത്?
ഉത്സവകാലങ്ങളിൽ ബലിബിംബം ഇതിൻ്റെ മുകളിലാണ് എഴുന്നള്ളിക്കുക.
ആ ആ ആ വർഷത്തിലൊരിക്കലായിരിക്കും അല്ലേ അതുണ്ടോ?
അമ്പലത്തിൽ പ്രദക്ഷിണമായിട്ട് വരും. വർഷത്തിൽ ഏഴ് ആറ് ദിവസം വരും, അഞ്ച് ദിവസം ഉത്സവത്തിന് എഴുന്നള്ളിക്കും.
ആ
ഏഴ് എട്ട് ദിവസത്തെ ഉത്സവമാണ് ഇതിൻ്റെ മുകളിലുണ്ടാവുക.
അത് ഇതിൻ്റെ മേലെ ഉണ്ടാവും അല്ലേ? ആ ആ ഇത് എത്ര വർഷം മുന്നേ ഉണ്ടാക്കിയതാ?
ഇത് ഉണ്ടാക്കിയ പഴക്കം പറയാൻ പറ്റില്ല, വർഷങ്ങൾ കുറേയായി.
പക്ഷെ അങ്ങനെ പഴക്കം തോന്നുന്നില്ലല്ലോ കാണുമ്പോൾ.
അത് അതിൻ്റെ ഇടയിൽ ഒരിക്കൽ പെയിൻറ് കൊണ്ട് ടച്ച് ചെയ്ത് ഇതാക്കിയിട്ടുണ്ടായി.
ആ അതുപോലെ ഇതെന്താണ് ഇതിൻ്റെ വലിയ അറപ്പുര.
ഇത് അറപ്പുരയാണ്. പണ്ടുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇതൊക്കെ ആയിട്ടുള്ള അതാണത്.
ആ ആ ആ ഇതാണ് അറപ്പുര കേട്ടാ. നിങ്ങളെ കാണുമ്പോൾ പണ്ടത്തെ ഒരു ഇല്ലത്തിൻ്റെ എല്ലാം ഒരു രൂപസാദൃശ്യമുണ്ട്.
അതല്ലേ?
നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. എൻ്റെ പേര് മട്ടന്നൂർ ശിവരാമൻ.
ആ, ഈ ആരാന്നൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
വാദ്യരംഗത്ത്
ഈ അമ്പലത്തിൻ്റെ ആരായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
അമ്പലത്തിലെ വാദ്യ അടിയന്തരത്തിൻ്റെ ചുമതലയുള്ള ആളാണ്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ചെയ്തു വരുന്നുണ്ട് ഇവിടെ.
ആ
അച്ഛൻ്റെ അച്ഛനുള്ള കാലത്തെ, അന്ന് ചെറിയ കുട്ടിയാണ് ചെയ്തു വരുന്നുണ്ട്.
ആ
ഇപ്പോൾ തലമുറകൾ കൈമാറിയിട്ട് എൻ്റെ എന്നെക്കാണ് ഇപ്പോഴത്തെ ചുമതല, വാദ്യ ചുമതല.
ആ
എൻ്റെ അമ്പലത്തിൻ്റെ ഐതിഹ്യം പറയാച്ചാൽ ഏതാണ്ടൊരായിരം വർഷത്തിന് മേലെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. കരമഹർഷി പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. കൊട്ടിയൂർ ഇതിൽ ആ സതി അനുഷ്ഠിച്ച ശിവൻ അങ്ങനെയുള്ളൊരു ഭാവത്തിലുള്ളതാണ് ഇവിടെ ഈ ക്ഷേത്രം. മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ, പുല്ലേരി ഇല്ലത്ത് മധുസൂദനൻ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമായിരുന്നു. അദ്ദേഹമായിരുന്നു ക്ഷേത്രത്തിൻ്റെ ഊരാളൻ. അദ്ദേഹമുള്ള കാലത്തെ ഇവിടെ അന്നദാനങ്ങൾ, അദ്ദേഹം വരുന്ന ആൾക്കാർക്കെല്ലാം ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആര് വന്നാലും വിശന്നിട്ട് പോവില്ല. അങ്ങനെയുള്ള കാലത്ത് ഒരുപാട് ആൾക്കാർ, കലാ സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ടായിരുന്നു ആ കാലത്ത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഒന്നിനാണ് അദ്ദേഹം മരിച്ചത്. അതിനുശേഷമാണ് അമ്പലം കമ്മിറ്റി ഏറ്റെടുത്തു, നാട്ടുകാരുടെ കമ്മിറ്റി ഏറ്റെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരെ നാട്ടുകാരുടെ കമ്മിറ്റിയായിരുന്നു ക്ഷേത്രഭരണം നടത്തിയിരുന്നത്. ഇപ്പം എന്താ രണ്ട് മൂന്ന് കൊല്ലമായി ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിലാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വളരെ ഇപ്പം ക്ഷേത്രം മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഇപ്പോൾ നല്ല അറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ അറിയപ്പെടുന്ന ശിവക്ഷേത്രം തന്നെയാണ് മട്ടന്നൂർ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവത്തിന് പ്രത്യേകത വെച്ചാൽ ഇവിടെ ആന പറ്റില്ല.
ശിവൻ ശിവൻ
ഇവിടെ ഇവിടെ ഉത്സവത്തിന് ആന എഴുന്നള്ളിക്കാൻ ആനേനെ കൊണ്ടുവരാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാ അങ്ങനെ?
ആന വെച്ച് ഇവിടെ ശിവൻ്റെ ഭൂതഗണങ്ങൾ, ഇവിടെ ഭൂതത്താറ പ്രതിഷ്ഠയുണ്ട്.
ആ
അപ്പോൾ ഭൂതത്താറ് ആനയായിട്ട്, ഭൂതത്താറാണ് ശിവൻ്റെ പ്രധാന. അപ്പോൾ ആന പറ്റില്ല. അപ്പോൾ ഇവിടെ രഥോത്സവമാണ്, തേരിലാണ് ഭഗവാൻ എഴുന്നള്ളിക്കുക.
ഉം.
ഇപ്പം ഇതൊരു കഴിഞ്ഞ കൊല്ലം മുതൽ രണ്ട് തടമ്പ് പ്രതിഷ്ഠ, രണ്ട് തടമ്പ് എഴുന്നള്ളിക്കുന്നുണ്ട് ശി ഉത്സവത്തിന്. സാധാരണ ഒരു തടമ്പേ പതിവുള്ളായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മുതൽ രണ്ട് തടമ്പ് ആയിട്ടുള്ള തടമ്പ് നൃത്തം ഇവിടെ വിഷ്ണുവിൻ്റെ തടമ്പും മഹാദേവൻ്റെ തടമ്പും. അങ്ങനെ എട്ട് ദിവസം കൊടിയേറ്റ ആറാട്ടടക്കം എട്ട് ദിവസം ഗംഭീരമായിട്ടുള്ള ഉത്സവമാണ്. കലാ സാംസ്കാരിക തായമ്പ ക്ഷേത്രവാദ്യകലകളും ക്ഷേത്രകലകളും അതിന് പുറമെ സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് നടക്കുന്ന ഉത്സവമാണ് എട്ട് ദിവസം.
ഉത്സവം എല്ലാ വർഷവും ഒരേ ഡേറ്റിൽ തന്നെ ഉണ്ടാവല്?
അതെ, മലയാള തീയതിൻ്റെ കണക്കാണ്.
ആ
കുംഭം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ.
ആ
അത് ഫെബ്രുവരി ലാസ്റ്റ് ആയപ്പോഴും വരിക, ഒന്നുകിൽ ഇരുപത്തേഴാം ഇരുപത്തെട്ടാവും മലയാളം തീയതി കണക്കാണ്. കുംഭം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ ശിവരാത്രീൻ്റെ ഇടയിൽ പെടും.
അങ്ങനെ.
ഇപ്പം കുറേ കാലമായിട്ട് ശിവരാത്രി ദിവസം ഒരു ദിവസത്തെ ഉത്സവമായിട്ട് തന്നെയുണ്ട്.
ആ
ചില സമയം ഉത്സവത്തിൻ്റെ ഇടയിൽ പെടും, ചില സമയം അതല്ലാണ്ട് പെടും. ഇത്തവണ കൊടിയേറ്റത്തിൻ്റെ തലേ ദിവസമാണ് ഈ വരുന്ന ഇതിൽ ശിവരാത്രി. ശിവരാത്രി ദിവസം ഒരു ദിവസം ഗംഭീരമായിട്ട് ഉത്സവമുണ്ട്.
മഹാ പ്രസിദ്ധരായ കലാകാരന്മാരെല്ലാം വന്ന് പങ്കെടുക്കുന്ന വാദ്യഘോഷങ്ങളുണ്ട് ഇവിടെ. കേമായിട്ടുള്ള ഉത്സവമാണ്. എട്ട് ദിവസം ധാരാളം ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ക്ഷേത്രം തന്ത്രി അഴകം മാധവൻ നമ്പൂതിരി എന്ന് പറയും, തൃശ്ശൂർ കൊടകര ആണ് അദ്ദേഹമാണ് ഇവിടുത്തെ തന്ത്രി.
മേൽശാന്തി ആരാണ്?
മേശാന്തി മേശാന്തി ഒരാൾ പയ്യന്നൂരടുത്ത് ചിറ്റന്നൂർ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള വരക്കൽ മാധവൻ നമ്പൂതിരി, പിന്നെ ഒരാൾ നീലേശ്വരത്തുള്ള പുതുമന ബാലകൃഷ്ണൻ നമ്പൂതിരി.
ആ. ആ.
ഇവർ രണ്ടുപേരാണ് മേശാന്തി. കീഴ്ശാന്തിയായിട്ട് ഒരാളുണ്ട്, മഹാബലേശ്വര ഹെബ്ബാർ എന്ന് പറയും, കർണാടക സ്വദേശിയാണ്.
ആ.
അങ്ങനെയാണ് ഇവിടുത്തെ ശാന്തിക്കാർ. പിന്നെ അകത്തെ രണ്ട് പേരുണ്ട് കഴകത്തിന് അടിച്ചാൽ മൂന്ന് പേര് അമ്പലത്തിൻ്റെ അകത്ത്. രമേശ വാര്യരുണ്ട്, പിന്നെ നാരായണ വാര്യരുണ്ട്, വാദ്യത്തിൻ്റെ പിന്നെ രാധാമണി പറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്ത് ശാന്തിക്കാർക്ക് പുറമെ അവർ പിന്നെ വാദ്യക്കാരായിട്ട് ഞാൻ, എൻ്റെ ഒരു ശിവരാമനുണ്ട്, പിന്നെ സജിത്ത് മാരാറുണ്ട്. അങ്ങനെ രണ്ട് വാദ്യക്കാർ അടിയന്തര ചുമതലയായിട്ട് അങ്ങനെയുണ്ട്. നമ്മൾ അടിയന്തരം കുട്ടിക്കാലം മുതൽ ചെയ്തു വരുന്നില്ലേ, അപ്പം നമുക്കത് മുടക്കാൻ പറ്റില്ല.
ഉം. അതെ. ഇല്ല ഇല്ല.
ഇവിടുത്തെ അടിയന്തരക്കാരനായിട്ട് അങ്ങനെ കൂടിയിട്ടാണ്. അത്യാവശ്യം വളരെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ പരിപാടിക്ക് പോകും നല്ലതായിട്ട് അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം.
പിന്നെ കൊട്ടുവേണം കുറേ വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട് ശങ്കരേട്ടൻ്റെ ഒപ്പം. ഒരുപാട് ഒരു പത്തിരുപത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി വന്നിട്ടുണ്ട് നമ്മളെ വാദ്യകലയായിട്ട്. അതൊക്കെ മഹാദേവൻ്റെ അനുഗ്രഹമാണ്. ഭഗവാൻ മട്ടന്നൂർ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഈ രംഗത്തൊക്കെ ഒരു പേരൊക്കെ കിട്ടി വന്നത്. അപ്പോൾ ഭഗവാനെ മുറക്ക് സേവിക്കുക ഇവിടെ ഇപ്പോൾ അതാ ചെയ്തു വരുന്നത്.
അതെ.
മലബാർ ദേവസ്വം ഏറ്റെടുത്തിട്ട് മൂന്ന് കൊല്ലമായല്ലോ.
ആ.
അതിൽ നാല് അഞ്ചാമത്തെ ഓഫീസർ, ഇപ്പോൾ ഉള്ള ഓഫീസർ സജിത്ത് പറഞ്ഞിട്ടാണ്.
ആ.
അദ്ദേഹമാണ് ഇപ്പം ഇവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ളത്. അത് ഇതിൻ്റെ ചാർജായിട്ട് ചുമതലയായിട്ട് അദ്ദേഹമാണുള്ളത്. പിന്നെ നമ്മുടെ അമ്പലത്തിലെ കാര്യങ്ങൾ, ഉത്സവ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുമാത്രമല്ല എല്ലാ തിരുവാതിര ദിവസവും അന്നദാനം നടക്കുന്നുണ്ട് അമ്പലത്തിൽ. അപ്പോൾ ദേവസ്വത്തിന് പുറമെ നമുക്ക് ഇതിനെല്ലാമായിട്ട് ഇവിടെ മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര പരിപാലന സമിതി പറഞ്ഞിട്ട് അങ്ങനെ ഒരു കമ്മിറ്റിയുണ്ട്. അവരുടെ സഹകരണമുണ്ട് അമ്പലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്. അതൊക്കെയുണ്ട്. അന്നദാനം തിരുവാതിരക്ക് അന്നദാനം നടക്കുന്നുണ്ട് ദേവസ്വം വകയായിട്ടും. പിന്നെ ആര് ഭക്തജനങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാതൃസമിതി മാതൃസമിതി ഉണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മ നമ്മുടെ പരിപാലന സമിതിയിൽ മാതൃസമിതിയായിട്ടും നമ്മുടെ ഭക്തജനങ്ങൾ കൂട്ടായ്മയായിട്ട് അവരും എല്ലാം വന്നിട്ട് ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഇവരെല്ലാം വന്ന് സഹകരിക്കുന്നുണ്ട്. ഇനിയിപ്പം എന്താ മണ്ഡലകാലം തുടങ്ങി. ഇന്ന് മുതൽ മണ്ഡലം നമ്മുടെ വടക്കേ മലബാറിൽ ഇന്നാണ് വൃശ്ചികം ഒന്ന് വരുന്നത്. ഇനിയിപ്പം മണ്ഡലം കഴിയുന്നത് വരെ രാവിലെ ഭക്ത അമ്പലത്തിൽ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ചുക്ക് കാപ്പി കൊടുക്കുന്നുണ്ട്.
ഈ മണ്ഡലകാലത്ത് ഇവിടെ എന്തെങ്കിലും പ്രത്യേക പൂജ വല്ലതും ഉണ്ടോ?
ഇതെല്ലാം ഭൂമിയാണ് പൂജ.
പൂജ വല്ലതും ഉണ്ടോ മണ്ഡലകാലത്ത്?
മണ്ഡല മണ്ഡലകാലത്ത് വിശേഷാൽ ഇങ്ങനെ വഴിപാട് നടത്തും.
ആ
മണ്ഡല പൂജ പറഞ്ഞിട്ടുണ്ട്, നിറമാലകളുണ്ട്, അതൊക്കെയുണ്ട് സാധാരണ ഉള്ളതിന് പുറമെ.
ആ
പിന്നെ വിശേഷാൽ പൂജ പറഞ്ഞിട്ടെല്ലാം അതൊക്കെ ഈ ഭക്തജനങ്ങൾ വഴിപാടായിട്ട് ചെയ്യുന്നതാണ്. അതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ഇന്ന് നാളെയൊക്കെ ഉണ്ട് നിറമാല, നാളെയും മറ്റന്നാളൊക്കെ.
ആ
അതെല്ലാം നിത്യപൂജയിൽ പെടാത്തതാണ്. അതെല്ലാം വഴിപാടായിട്ട് മണ്ഡലകാലത്തുണ്ടാവും. അതല്ലാത്ത സമയത്ത് ഉദയാസ്തമന പൂജ പറഞ്ഞിട്ടുണ്ട്. ഉദയാസ്തമന പൂജ വഴിപാടായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിന് മണ്ഡല വിളക്ക്, ഈ മണ്ഡലകാലത്തൊരു മണ്ഡല വിളക്ക് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു ചടങ്ങുണ്ട്. അയ്യപ്പന്മാരെ ആഴി കർപ്പൂര ആഴി കത്തിച്ചിട്ട് പ്രദക്ഷിണമൊക്കെ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും നല്ല ഇതായിട്ട് നല്ല കൂട്ടായ്മയായിട്ട് എല്ലാവരെയും സഹകരണത്തോടൊരു നല്ല രീതിയിൽ നടന്നു വരുന്നൊരു മഹാക്ഷേത്രമാണ്.
അപ്പോൾ അങ്ങേ കണ്ടതും സംസാരിക്കാൻ പറ്റിയതും വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. വളരെയധികം സന്തോഷം.
തീർച്ചയായും ഇങ്ങനൊരു നമ്മുടെ അമ്പലത്തിനെ പറ്റിയിട്ട് പറയാൻ അവസരം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ചങ്ങായിമാരെ, ഞാനിവിടെ മട്ടന്നൂർ അമ്പലത്തിൽ വന്നേരോ നമ്മുടെ നെല്ലിയാട്ട് വാദ്യസംഘത്തിന് നമ്മളെ അമ്പലത്തിൽ എപ്പോഴും ഇവരെ വാദ്യസംഘമെന്ന് വന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യും ഉത്സവത്തിന്, ആറാട്ട് ഉത്സവത്തിന്.
ആ ആ
അപ്പോൾ ഇവരെ കാണാനിടയായി. അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് നാരായണ മാരാർ.
ആ, ഇവിടെ മട്ടന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് വീട്?
ആ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ.
ആ, വേറെ അമ്പലത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
അപ്പം മട്ടന്നൂരമ്പലത്തിൽ നമ്മളെ എന്താ പറയണ്ടേ, ഇപ്പം നമ്മളെ കുടുംബം തന്നെയാണ് ഇവിടുത്തെ നിത്യടിയന്തരക്കാർ, അച്ഛൻ്റെ മരുമക്കളാണ് ശങ്കരാട്ടനും ശിവരാമനും എല്ലാം.
ആ ആ ഉം, ഉം,
നമ്മളൊക്കെ ഈ പരിസരത്ത് ജനിച്ച് വളർന്ന് ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നു.
ആ
പിന്നെ ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് മാമാനി ഒന്നിൽ ജോലിയായതുകൊണ്ട് അങ്ങോട്ടായതുകൊണ്ട് ഇവിടെ കൂടുതൽ ബന്ധപ്പെടൽ കുറവാന്ന് മാത്രം.
ആ ഉം, ഉം. അപ്പോൾ ഇപ്രാവശ്യം അമ്പലത്തിലുണ്ടാവില്ലേ ഉത്സവത്തിന്?
ഓ
അമ്പലത്തിൽ ഇപ്രാവശ്യം ഉണ്ടാവില്ലേ പുറവൂര്?
ഉണ്ടാവും ഉത്സവത്തിന്.
ആ ആ നെല്ലിയാട് വാദ്യസംഘം അല്ലേ?
ഉത്സവം മൊത്തം എനിക്കാണല്ലോ ചാർജ്. വാദ്യത്തിൻ്റെ പഞ്ചവാദ്യം, സോപാന സംഗീതം, തായമ്പക, എല്ലാ ഉത്തരവാദിത്വം എനിക്കാണ്.
ആ ആ ആ വേറെ ഏതെല്ലാം അമ്പലത്തിലാണ് ചെയ്യുന്നത് ഇതുപോലെ?
ഞാനിപ്പം കേരളത്തിൽ ഈ കണ്ണൂർ ജില്ലയിലോട്ട് മുഖ്യ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ വാദ്യമായിട്ടെടുത്ത് നടത്തലുണ്ടായിരുന്നു.
ആ
പുറവൂരുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പം മാമാനികുന്നിലാണ് സ്ഥിരമായിട്ട് ജോലിയും കാര്യമൊക്കെ.
ആ
മകനാണിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്, ഞാൻ റിട്ടയർഡായി.
ആ
അതിൻ്റെ പരിസരത്ത് വയത്തൂർ അമ്പലം, അങ്ങനെയുള്ള പ്രധാന അനവധി ക്ഷേത്രങ്ങൾ ഇപ്പം എൻ്റെ നേതൃത്വത്തിൽ വാദ്യവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഉം. അതുപോലെ ഈ വാദ്യം നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റുമോ?
ഓ, നിശ്ചയമായിട്ടും പഠിക്കാം. വന്ന് വന്ന് ക്ലാസ് എടുക്കണമെങ്കിൽ അതിന് മാത്രമുള്ള കുട്ടികൾ വേണം.
ആ
ഒരു പത്തോ ഇരുപതോ ഇതിൽ കുറയാത്ത കുട്ടികളുണ്ടെങ്കിൽ നമുക്കും ആ കുട്ടികൾക്കും ഗുണം ചെയ്യുള്ളൂ വന്നാൽ.
ആ
അല്ല, ഇനി തനിച്ചാ വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാം.
ആ
വീട്ടിൽ ഇതിൻ്റെ ആയിട്ടുള്ള സ്കൂളുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
അത് ഏത് ദിവസമെല്ലാം ഉണ്ടാവുക ക്ലാസ്? എല്ലാ ദിവസവും ഉണ്ട്.
ആ, അത് സ്റ്റുഡൻറ്റും പഠിപ്പിക്കുന്ന ആളും തമ്മിൽ സമയം ഇന്ന് വന്നാൽ നാളത്തെ സമയം നിശ്ചയിക്കും, അല്ലെങ്കിൽ അടുത്ത ദിവസത്തെ സമയം.
ഉം. അപ്പോൾ ഇത് എവിടെയാണ് വീട് എവിടെയാണ് വരിക കറക്റ്റ്?
എൻ്റെ വീട് ഇവിടുന്ന് മട്ടന്നൂരിൽ നിന്ന് ഇരിട്ടി റോഡ് പത്തൊമ്പതാം മൈലിലാണ് വരിക, റോഡ് സൈഡിലാണ്.
ആ അപ്പോൾ ഉപകാരപ്പെടുത്താൻ പറ്റുന്നവർ ഉപകാരപ്പെടുത്തുക.
അതെ
വാദ്യം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവരെ ബന്ധപ്പെടാം.
അതെ.
അപ്പോൾ ഉം.
ഞാനിപ്പോൾ കൂടാളി തെരു, കുടിക്കുമോട്ട തെരു ഇവിടെയൊക്കെ പഠിപ്പിച്ച് ടീം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
അവിടെ ഇന്നരം കഴിക്കാനാക്കിയിട്ടുണ്ട്. കൂടാളി തെരുവിലുണ്ട്,
ഉം.
കുടിക്കുമോട്ട തെരു അവിടെയുണ്ട് കുട്ടികളുണ്ട്.
കാഞ്ഞിരോട് തരും. ഉം. ഉം.
ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് അവിടെയൊക്കെ അടിയന്തരം നിവർത്തിക്കുന്നത്.
അപ്പോൾ അങ്ങേ കാണാൻ സാധിച്ചത് സന്തോഷം. നമസ്കാരം.
ഓ നമസ്കാരം.
എന്താണ് പേരെന്താ നിങ്ങൾ?
എൻ്റെ പേര് മധു.
ഈ മട്ടന്നൂർ അമ്പലത്തിൻ്റെ ആരായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
ഞാനിവിടുത്തെ ഞാനിവിടുത്തെ ജീവനക്കാരനാണ്.
ആ
പിന്നെ ഒരു സജീവമായിട്ട് ഇടപെടുന്നൊരു ആളും കൂടിയാണ്.
ആ
അപ്പോൾ മൂന്ന് വർഷമായി പിന്നെ മലബാർ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം ഏറ്റെടുത്തിട്ട്.
ആ
അപ്പോൾ മോശമില്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഭക്തജനങ്ങളുടെ സഹകരണവും അത് അനുസരിച്ചിട്ടുള്ള എല്ലാ പിന്തുണയും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ഡലമാസം തുടങ്ങി നല്ല ഒരു പ്രതികരണമാണ്. സ്വാമിമാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് മാലയിടുന്നത്, ഇവിടെ നിന്നാണ് കെട്ടുനിറയ്ക്കുന്നത്. നിരവധി ആളുകൾ മട്ടന്നൂരിൽ നിന്ന് മാത്രമല്ല വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സ്വാമിമാറാവാൻ മാലയിടാൻ കൂടി ആൾ വരുന്നുണ്ട്, കെട്ടുനിറക്ക് കൂടിയാണ് ആൾ വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മണ്ഡലമാസം രാവിലെ സ്വാമിമാർക്ക് പിന്നെ എത്തിപ്പെടുന്ന മുഴുവൻ സ്വാമിമാർക്കും അഞ്ച് മണി മുതൽ ഒരു ഏഴ് നമ്മളെ ശ്രീ പൂജയിൽ പൂജ കഴിയുന്ന സമയം ശീവേലി വരെയുള്ള സമയങ്ങളിൽ ചുക്ക് കാപ്പി മുഴുവൻ ആളുകൾക്കും, സ്വാമിമാരെന്ന് മാത്രമല്ല ഭക്തജനങ്ങൾക്കടക്കം ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്നുണ്ട് സൗജന്യമായിട്ട്. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ കെട്ടുനിറക്ക് വരുന്നവർക്ക് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ, പിന്നെ അവർക്ക് പിന്നെ ചൂടുവെള്ളം, ഇരിക്കാനുള്ള ഇരിപ്പിടം, എല്ലാ സൗകര്യങ്ങളും അയ്യപ്പന്മാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അമ്പലത്തിൻ്റെ അമ്പലം രാവിലെ തുറക്കുന്ന സമയം അതുപോലെ അടക്കുന്ന സമയമെല്ലാം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് പിന്നെ നട തുറക്കും.
ഉം.
ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഉച്ച ശീവേലിയുണ്ട്, രാവിലെ ശീവേലിയുണ്ട്.
ആ
രണ്ട് ശീവേലിയാണ് ഉച്ച വരെയുള്ള സമയത്തുള്ളത്.
ആ ഉം.
ആ ശീവേലി കഴിഞ്ഞ പാടെ പന്ത്രണ്ട് മണിക്ക് നടയടക്കും.
ആ
വൈകുന്നേരം വീണ്ടും അഞ്ച് മണിക്ക് നട തുറക്കുന്നതും രാത്രി എട്ട് മണിയോടുകൂടി ശിവേലിയുമുണ്ട്.
ആ
അത് കഴിഞ്ഞതോടുകൂടി നടയടക്കാൻ നടയടക്കുന്നൊരു നിലയാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, വളരെയധികം സന്തോഷം നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചത്.
ഓ സന്തോഷം. ഓക്കെ.
നമ്മൾ ചങ്ങായിമാരെ പെരളശ്ശേരി പോയപ്പോൾ കണ്ട പോലത്തെ ഒരു കെടാവിളക്ക് കൂടി ഉണ്ട് കേട്ടോ. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, രമേശൻ. ഇവിടെ മട്ടന്നൂർ കഴകക്കാരനാണ്.
ഈ മട്ടന്നൂർ അമ്പലത്തിൻ്റെ ആരാണ് നിങ്ങൾ? കഴക്കാരല്ലേ? ഈ അമ്പലത്തിലെ പിന്നെ പ്രധാന പ്രതിഷ്ഠയും മുഖ്യ പ്രതിഷ്ഠയും ഉപദേവന്മാരെ പറ്റിയെല്ലാം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ആര്?
ഇവിടെ മഹാദേവനാണ് മുഖ്യമായ പ്രതിഷ്ഠ.
ആ
മട്ടന്നൂർ മഹാദേവ ക്ഷേത്രം എന്നുള്ള നിലയിലാണ് അറിയപ്പെടുന്നത് തന്നെ. അതോടൊപ്പം തന്നെ മഹാവിഷ്ണുവുണ്ട്.
ആ
തുല്യമായ സ്ഥാനം എന്നുള്ള നിലയിലാണ് അറിയപ്പെട്ടത് വരുന്നത്. പലതവണ മുൻകാലങ്ങളിലൊക്കെ സ്വർണ്ണ പ്രശ്നം വെക്കുമ്പോഴൊക്കെ തുല്യമായ സ്ഥാനമാണ്. ഉത്സവകാലങ്ങളിൽ ബിംബം ഒരുമിച്ച് ഉത്സവത്തിന് തടമ്പ് നൃത്തം ഇവിടെ ഒരു പ്രാധാന്യമുള്ളതാണ്. തടമ്പ് നൃത്തം വേണം എന്നുള്ള ആവശ്യം മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ട് മഹാവിഷ്ണുവിന് ബലിബിംബം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇപ്പം രണ്ട് വർഷമായിട്ട് രണ്ട് തടമ്പ് നൃത്തം ഇവിടെ ആരംഭിക്കുകയാണ് ഉണ്ടായത്.
ആ
മഹാവിഷ്ണു മഹാ മഹാദേവനും പുറകെ നാഗസ്ഥാനമുണ്ട് ഇവിടെ. പാമ്പ് മേക്കാട്ട് മനക്കൽ നിന്നാണ് ഇതിൻ്റെ യാതൊന്നിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളും നടത്തിയത്. തുലാമാസം ഉത്തര നക്ഷത്രത്തിൽ നാഗപ്രതിഷ്ഠാദിനമായിട്ട് തന്നെ അവിടെ ഇല്ലെത്തുന്ന ആൾക്കാർ വന്ന് ഇവിടെ സർപ്പബലി നീറുപാലും ഇതൊക്കെ നടത്തി വരാറുണ്ട്. ഇതിന് പുറകിൽ കിഴക്ക് ഭാഗത്തായിട്ട് തന്നെ ഭൂതത്താർ എന്നുള്ള നിലയിൽ മഹാദേവൻ്റെ കാവൽക്കാരൻ കൂടിയാണെന്നുള്ള നിലയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ഒരു പ്രതിഷ്ഠ അവിടെയുണ്ട്. അതിന് പുറകിൽ അയ്യപ്പൻ മണ്ഡലകാലം ഇപ്പം നല്ല തിരക്കും ഇത് അനുഭവപ്പെട്ട് വരുന്ന അയ്യപ്പ ക്ഷേത്രമുണ്ട്. മഹാവിഷ്ണു കാലത്ത് ഉഷപൂജയായിട്ട് അത് രാത്രി ഒരു നിവേദ്യം എന്നുള്ളതിൽ ചെയ്തു വരുന്നുണ്ട്. മഹാദേവൻ്റെ അടുത്ത് മൂന്ന് നേരം പൂജയും മൂന്ന് നേരം ശീവേലിയോട് കൂടിയിട്ട് ബിംബെഴുന്നള്ളിച്ച് ശീവേലിയോട് കൂടിയാണ് ഇവിടെ നടന്നു വരുന്നത്. അഞ്ച് മണിക്ക് നട തുറന്ന് ഭക്തജനങ്ങൾക്ക് പ്രവേശനവും, ഏ ആറര മണിക്ക് ഉഷപൂജ, അത് കഴിഞ്ഞ് ഏഴേ കാലിന് ഉഷ ശീവേലി, ഉച്ചക്ക് പത്തര മണിക്ക് ജലധാര, കഴിഞ്ഞ് ഉച്ചപൂജ, തൊട്ട് തുടർന്ന് ഉച്ചശീവേലി, പന്ത്രണ്ട് മണിക്ക് ക്ഷേത്ര നടയടക്കുകയും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറന്ന് അസ്തമയ സമയത്തിനനുസരിച്ച് ദീപാരാധനയും ഏഴര മണിക്ക് അത്താഴപൂജയും തുടർന്ന് അത്താഴ ശിവേലി കഴിഞ്ഞ് രാത്രി എട്ട് മണിക്ക് നടയടക്കുകയാണ് ഒരു ദിവസത്തെ ഇവിടുത്തെ ചടങ്ങ്. ഇവിടെ മറ്റ് വിശേഷ പ്രാധാന്യമായിട്ട് ഈ ഭാഗങ്ങളിലൊന്നും അധികം കണ്ടുവരാതായിട്ട് എല്ലാ അധിക മാസങ്ങളിലും ഉദയാസ്തമാന പൂജ അത് ക്ഷേത്രത്തെ സംബന്ധിച്ച് വലിയൊരു ചടങ്ങായിട്ട് തന്നെ നടന്നു വരുന്നുണ്ട്. അത് ഭക്തജനങ്ങളുടെ പ്രാർത്ഥനയും ഇതെല്ലാമായിട്ടാണ് ചെയ്തു വരുന്നത്. പിന്നെ ഈ മണ്ഡലകാലം ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ഭജന, ഇത്ര പരിപാടികളൊക്കെ ഉണ്ട്. പിന്നീട് ഈ മണ്ഡലകാലത്ത് തന്നെ ദേവന് അതിവിശിഷ്ടമായ രീതിയിലുള്ള ദ്രവ്യാഭിഷേകം കുറച്ച് വർഷങ്ങളായിട്ട് അത് എല്ലാ വർഷവും മുടങ്ങും മുടക്കം കൂടാതെ ചെയ്തു വരുന്നുണ്ട്. തന്ത്രി തന്നെ വന്ന് പത്ത് പതിനൊന്ന് ബ്രാഹ്മണരെ വെച്ച് ശ്രീരുദ്രം ചൊല്ലി അഭിഷേകം ദ്രവ്യാഭിഷേകമായിട്ട് ചെയ്തു വരാറുണ്ട്. അതോടൊപ്പം തന്നെ അർച്ചനയും എല്ലാം ഭംഗിയായിട്ട് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു വരുന്നുണ്ട്. ഭക്തജനങ്ങൾ പല ഭാഗങ്ങളും മട്ടന്നൂർ അമ്പലത്തിൻ്റെ പ്രശസ്തി ഇത് അറിഞ്ഞ് അന്നന്ന് ഭക്തജന വർധനവ് നല്ല നിലയിൽ വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ഗണപതി പ്രതിഷ്ഠയായിട്ടില്ല.
ആ
അതേ സ്ഥാനത്ത് നിത്യ ഗണപതി ഹോമം എല്ലാ ദിവസവും ഗണപതി ഹോമം ഇതൊക്കെയുണ്ട്. ഇവിടെ കൊട്ടിയൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചെറിയൊരു ഐതിഹ്യം പറയാറുണ്ട്, ആന ഇവിടെ പാടില്ല എന്നുള്ളത്. ഈ ഭൂതത്താറ് ഈശ്വരൻ ഉള്ള സ്ഥലത്ത് ആന ഇവിടെ കയറില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ ഉത്സവകാലങ്ങളിൽ രഥം വടക്കേ മലബാറിൽ അധികം കാണാത്ത ഒരു, വടക്കേ മലബാറിൽ എൻ്റെ അറിവിലില്ല ഇതുപോലെ ഈ ഉത്സവകാലങ്ങളിൽ രഥം എഴുന്നള്ളിക്കുക. അതായത് തടമ്പ് നൃത്തത്തിനുള്ള തടമ്പ് രഥത്തിൽ വെച്ച് എഴുന്നള്ളിക്കുകയാണ് ചെയ്യാറ് പതിവ്. ഒരു ഒരു പ്രദക്ഷിണം രഥത്തിൽ ദേവ എഴുന്നള്ളിച്ച് പ്രദക്ഷിണമായി എത്തിയതിനു ശേഷമാണ് തടമ്പ് നൃത്തം ചെയ്തു വരുന്നത്. ഈ ആന പാടില്ല എന്നുള്ള ഒരു സങ്കല്പത്തിൽ തന്നെയാണ് ഇവിടെ ഗണപതിയുടെ പ്രതിഷ്ഠയും കണ്ടുവരുന്നില്ല. അതേ സ്ഥാനത്ത് നിത്യ ഗണപതി ഹോമം ഭംഗിയായിട്ട് എല്ലാ ദിവസവും അഷ്ടദ്രവ്യമായിട്ടും ഒറ്റത്തേങ്ങയായിട്ടും അത് പതിവുണ്ട് താനും.
അപ്പോൾ വളരെയധികം സന്തോഷം അങ്ങനെ കാണാനും സംസാരിക്കാനും എല്ലാം സാധിച്ചതിൽ. നമ്മളെ ലതീഷേട്ടൻ്റെ ഒരു അടുത്ത ബന്ധുവാണ്, അദ്ദേഹമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതുകൊണ്ട് ഈ അമ്പലത്തിനെ പറ്റിയും അമ്പലത്തിൻ്റെ കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് അറിയാൻ പറ്റി. വളരെയധികം സന്തോഷം. നമ്മളെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.
സന്തോഷം, വളരെ നന്ദി.
ചങ്ങായിമാരെ, നമ്മൾ മട്ടന്നൂർ അമ്പലത്തിലെല്ലാം പോയി വീട്ടിലെത്തിയേട്ടാ. അവിടെയും ഭയങ്കര ഒരു ഐശ്വര്യവും ഒരു ശിവൻ്റെ ശിവഭഗവാന്റെ ഒരു ഭയങ്കര ഒരു തേജസ് ആ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. വേറെ എന്നാ നമുക്ക് പറയാനല്ലേ?
ഞാൻ എന്നാ പറയേണ്ടത്?
പറ.
എനക്ക് നല്ല അനുഭവം. നീ പറഞ്ഞ പോലെ തന്നെ ആ ശിവ ഭഗവാന്റെ മുമ്പ് പോയി നിൽക്കുമ്പോ ഭയങ്കര ഒരു എന്നാ പറയേണ്ടത്, നല്ലൊരു
ഉം. ഉം. ഉഷാറുള്ള തേജസ്.
ഉഷാറ് തേജസ് എല്ലാം തന്നെ.
പിന്നെ നമ്മൾ രണ്ടാളും അവിടെ പോയതാട്ടാ, ഓർമ്മയില്ലേറ്റാ.
അത് ആദ്യം പറയുമ്പോ മനസ്സിലാകായിട്ടാണ്, ആടെ എത്തി നോക്കുമ്പാന്ന് ഉം തിരിഞ്ഞു.
കുറേ മുന്നേ കുറേ മുന്നേ പോയതാ. ഉം. അപ്പോൾ അവിടുത്തെ എല്ലാവരും നല്ല സഹകരണമായിരുന്നു. നമ്മളെ രമേശേട്ടൻ കുറേ കാര്യങ്ങൾ പറഞ്ഞെന്ന് അവരെല്ലാം അവരോടെല്ലാം പറയാൻ വേണ്ടി എല്ലാം സെറ്റാക്കി. ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരുപാട് അമ്പലങ്ങൾ ബാക്കിയുണ്ട് നമ്മുടെ നാട്ടിൽ, അവിടെയൊക്കെ പോകണം. ദൈവം സഹായിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടെല്ലാം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പില്ല. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജിയും അമ്മയും.